അമ്മേ ദേവീശരണം മഹാലക്ഷ്മിയെ മഹാവിഷ്ണുവിനൊപ്പം പ്രതിഷ്ഠിച്ചിരിക്കുന്നതിനാൽ ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ ലക്ഷ്മി നാരായണ സങ്കല്പത്തിൽ ശ്രീ ഭഗവതിയെ ആരാധിക്കുന്നു മഹാലക്ഷ്മിക്കും നാരായണനും തുല്യ പ്രാധാന്യമാണ് ഈ ക്ഷേത്രത്തിൽ ഉള്ളത് ഇക്കാരണത്താൽ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രീ നാരായണ എന്ന പ്രസിദ്ധമായ നാമങ്ങൾ ഉടലെടുത്തത് മഹാലക്ഷ്മി മൂന്ന് ഭാവങ്ങളിലാണ് ഈ ക്ഷേത്രത്തിൽ പ്രധാനമായും ആരാധിക്കുന്നത് ദാരിദ്ര്യം കടം ധനം നിലനിൽക്കാതിരിക്കൽ എന്നിവയ്ക്ക് പരിഹാരമായി കാണിക്കപ്പണം സമർപ്പണം ഉണ്ട ഉണ്ടശർക്കര സമർപ്പണം എന്നിവ ഈ ക്ഷേത്രത്തിലെ വിശേഷ വഴിപാടുകളാണ് ഇരുപത്തിയൊന്ന് ഒറ്റനാണയം വീതം ചോറ്റാനിക്കരയിൽ സമ്പത്തിന്റെ ദേവതയായ മേലിക്കാവൽ മഹാലക്ഷ്മി അമ്മയ്ക്കും കീഴേക്കാവലമ്മയ്ക്കും ചുവന്ന പട്ടിൽ കീഴികെട്ടി നടക്കൽ വയ്ക്കുന്നത് സാമ്പത്തിക ഉന്നമനത്തിനും ധനധാന്യ സമ്പൽ സമൃദ്ധമായി ജീവിതം മുന്നോട്ട് നയിക്കാനും സഹായിക്കുന്ന ഉത്തമമായ വഴിപാടാണ് കാണിക്കപ്പണം ഇരുപത്തൊന്ന് ഒറ്റ നാണയം ഒന്നിന് മുകളിൽ ഒന്നായി അടുക്കി അടുക്കിവച്ചാണ് അമ്മയുടെ തൃപ്പടിയിൽ സമർപ്പിക്കേണ്ടത് കാണിക്കപ്പണം കിഴികെട്ടി മേലേക്കാവലും കീഴേക്കാവലും ഒരുപോലെ ചെയ്യണം ചൊവ്വ വെള്ളി ഞായർ ദിവസങ്ങൾ ഈ വഴിപാടിന് കൂടുതൽ അഭികാമ്യം മേലേക്കാവിൽ അമ്മയെയും കീഴേക്കാവൽ അമ്മയെയും കൊടിമരച്ചുവട്ടിൽ നെയ്ദീപം തെളിയിച്ച് പുറമേ നിന്ന് ഭക്തർ തന്നെ ആരതി ഒഴിഞ്ഞ് തൊഴുന്നത് വളരെ മികച്ച അനുഭവം സമ്മാനിക്കും ശർക്കര പ്രിയയായ ചോറ്റാനിക്കര അമ്മയ്ക്ക് മധുരം നിറഞ്ഞ ഉണ്ട ഉണ്ടശർക്കര സമർപ്പിച്ച് ആഗ്രഹം പറഞ്ഞു പ്രാർത്ഥിച്ചാൽ അത് സഫലമാകും ജീവിത പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ അതിൽ നിന്ന് മോചനം നേടി സന്തോഷകരമായ അനുകൂല ഫലങ്ങൾക്കും ചോറ്റാനിക്കര ഭഗവതിയെ അഭയം പ്രാപിക്കാം അമ്മേ നാരായണ ദേവീ നാരായണ ലക്ഷ്മി നാരായണ ഭദ്രി നാരായണ